നമസ്കാരം. 2024 ഏപ്രിൽ 26-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലത്തിലും വാശിയേറിയ മത്സരം നടക്കുന്നു. മിക്കവാറും എല്ലാ മണ്ഡലങ്ങളിലും വാശിയേറിയ അതിശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്. UDF, LDF, BJP ത്രികോണ മത്സരത്തിൽ ആര് ആര് ജയിപ്പിക്കും, ആര് ആരെ തോൽപ്പിക്കും എന്നുള്ള രീതിയിൽ തന്നെ ശക്തമായ മുന്നേറ്റങ്ങളാണ് എല്ലാ മുന്നണികളും കാഴ്ചവെക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം പൊടുന്നനെയാണ് മാറി മറിയുന്നത്. ഇപ്പോൾ എല്ലാ കണ്ണുകളും EDയിലേക്കാണ് ചെന്നെത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തൻ്റെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയിലേക്ക് CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ വാങ്ങി എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി, അതായത് മാസപ്പടി വാങ്ങി എന്നുള്ള കേസിനെ അടിസ്ഥാനപ്പെടുത്തി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും EDയും അന്വേഷണം നടത്തുമ്പോൾ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ എല്ലാ സമ്മതിദായകരുടെയും എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരുടെയും കണ്ണുകൾ EDയിലേക്കും വീണ വിജയനിലേക്കും CMRLലേക്കും മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും എത്തി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഏറ്റവും പുതിയ വിശേഷം. അതായത് കേരളത്തിലെ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമായി മുഖ്യമന്ത്രിയുടെ മകൾ CMRL എന്ന കമ്പനിയിൽ നിന്നും മറ്റ് ഇതര കമ്പനികളിൽ നിന്നും ഏതാണ്ട് 12ഓളം കമ്പനികളിൽ നിന്നും മാസപ്പടിയായി പണം കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ള പ്രധാന വിഷയം തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ വിഷയമായി ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും പുതിയ വിശേഷം. യാതൊരു തരത്തിലുള്ള സേവനങ്ങളും നൽകാതെയാണ് വീണ വിജയൻ തൻ്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മാസപ്പടിയായി കൈപ്പറ്റിയിരിക്കുന്നത് എന്നാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. ഇത് തീർത്തും അഴിമതി പണം തന്നെയാണ്. അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾ നടത്തുന്ന കമ്പനിയിലേക്ക് ഓരോ കമ്പനികളും സുഗമമായി മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകുന്നതിനാവശ്യമായ അഴിമതി പണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ നഗ്നമായ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. ഇത് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിന്റെ കീഴിൽ വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. CMRL ഉൾപ്പെടെ 12ഓളം കമ്പനികളിൽ നിന്നാണ് വീണ വിജയൻ ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള സേവനങ്ങളും ലഭ്യമാക്കാതെ മാസപ്പടി കൈപ്പറ്റിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ വിഷയം അതീവ ഗൗരവത്തോടു കൂടി തന്നെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടക്കുന്ന ഏറ്റവും ചൂടേറിയ ചർച്ച എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതിനിടയിൽ ഇന്നലെ CSI ഇടവക സഭയുടെ ഡയറക്ടറായ ഡോക്ടർ TT Praveen കൂടി വീണയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു.
കാരക്കോണം മെഡിക്കൽ കോളേജിൽ തങ്ങൾക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് തരാം എന്ന് പറഞ്ഞുകൊണ്ട് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻ 3 ലക്ഷം രൂപയാണ് കൈപ്പറ്റിയിരുന്നത്. എന്നാൽ തങ്ങൾക്ക് ആവശ്യമായ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി വീണ വിജയന്റെ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഉണ്ടായില്ല. കൊണ്ടുവന്ന് വച്ച സോഫ്റ്റ്വെയർ ആവട്ടെ തങ്ങൾക്ക് ഒരു തരത്തിലും പ്രയോജനപ്രദമായ ഒരു സോഫ്റ്റ്വെയർ ആയിരുന്നില്ല എന്നുകൂടി ഡോക്ടർ പ്രവീൺ എടുത്തു പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അഴിമതി കഥകൾ ഓരോന്നായി പുറത്തു വരുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ CMRL വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് 1 കോടി 72 ലക്ഷം രൂപ പലപ്പോഴായി കൊടുത്തിരുന്നു എന്നുള്ളത് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെ ആരോപണമല്ല, മറിച്ച് ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിലാണ് CMRL ഇത്തരത്തിൽ പണം കൊടുത്തിരിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നതും അത് CMRLന്റെ ചെലവിനത്തിൽ അവരെഴുതി ചേർത്തതായി കണ്ടതും. എന്നാൽ ഈ 1 കോടി 72 ലക്ഷം രൂപയ്ക്ക് CMRL കൃത്യമായി നികുതി അടയ്ക്കേണ്ടതായി വന്നെന്നും ഇത് ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും ആകുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെ സ്ഥാപിത താല്പര്യപ്രകാരം മുഖ്യമന്ത്രിയെയോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയോ താറടിച്ച് കാണിക്കുവാൻ വേണ്ടി നടത്തിയ ഒരു അഴിമതി ആരോപണമല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ വസ്തുത. CMRL ഉടമയായ ശശിധരൻ കർത്തയെയും CMRLലെ സീനിയർ ഉദ്യോഗസ്ഥരടക്കം നിരവധി പേരെയാണ് ഇന്നലെ ED ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി നോട്ടീസ് അയച്ചിരുന്നത്. എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് CMRLന്റെ ഉടമയായ ശശിധരൻ കർത്ത EDക്ക് മുന്നിൽ ഹാജരായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ശശിധരൻ കർത്ത EDക്ക് മുന്നിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഹാജരായില്ല എന്നുണ്ടെങ്കിലും CMRLലെ മറ്റു സീനിയർ ഉദ്യോഗസ്ഥർ EDക്ക് മുന്നിൽ ഹാജരാകുകയും ചോദ്യം ചെയ്യലിന് വിധേയരാകുകയും ചെയ്തു എന്നുള്ളത് തന്നെ എടുത്തു പറയേണ്ട വസ്തുത. CMRLലെ chief financial officer K Suresh Kumar, senior manager NC Chandrasekharan, senior officer Anju Rachel Kuruvila എന്നിവരാണ് ഇന്നലെ EDയുടെ മുമ്പിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരായത്. ഇവരെ വളരെ വിശദമായി തന്നെ ED ചോദ്യം ചെയ്തെങ്കിലും ഇവരിൽ നിന്ന് കിട്ടിയ പല മൊഴികളും പൊരുത്തക്കേടുകൾ ഉണ്ടാക്കുന്നതായിരുന്നു, അല്ലെങ്കിൽ പൊരുത്തക്കേടുകൾ നിറഞ്ഞതായിരുന്നു എന്നുള്ളതാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. ഇവരിൽ പലരും നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യം തന്നെയുണ്ട്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് ഏത് തരത്തിലുള്ള സേവനമാണ് CMRLന് നൽകിയിരിക്കുന്നത് എന്ന EDയുടെ ചോദ്യത്തിന് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരെല്ലാവരും ഒരേ സ്വരത്തിലാണ് മറുപടി നൽകിയത്. വീണ വിജയൻ ഏത് തരത്തിലുള്ള സേവനമാണ് CMRLന് നൽകിയത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല എന്നാണ് ഇവർ EDയുടെ മുമ്പിൽ വെളിപ്പെടുത്തിയത്. എന്നാൽ CMRL നിന്നും 1 കോടി 72 ലക്ഷം രൂപ വീണ വിജയന് പലപ്പോഴായി കൈമാറിയതിന്റെ രേഖകളടക്കമാണ് ഇവരോട് ED ഹാജരാകാൻ പറഞ്ഞത്. അത്തരം രേഖകളെല്ലാം ഇവർ ഹാജരാക്കിയിട്ടുമുണ്ടായിരുന്നു. അതായത് CMRL നിന്നും പലപ്പോഴായി 1 കോടി 72 ലക്ഷം രൂപ വീണ വിജയന് കൊടുത്തതായി കൃത്യമായ രേഖകളുണ്ട്. എന്നാൽ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിൽ നിന്ന് ഏത് തരത്തിലുള്ള സേവനമാണ് CMRL എന്ന കരിമണൽ ഖനന കമ്പനിക്ക് നൽകിയത് എന്നുള്ളത് തങ്ങൾക്ക് അറിയില്ല എന്നാണ് CMRLന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരായ ഇവർ മൂന്ന് പേരും EDയോട് പറഞ്ഞത്.
അതായത് വീണ വിജയൻ സേവന വേതന വ്യവസ്ഥ പ്രകാരമല്ല ഈ പണം കൈപ്പറ്റിയത് എന്നാണ് EDക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ കേസിൽ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും EDയും ഒത്തുചേർന്നുകൊണ്ട് തന്നെയാണ് വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിലേക്കും സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള KSIDC എന്ന കമ്പനിയിലും സെർച്ചുകൾ നടത്താൻ തുനിഞ്ഞതും പിന്നീട് വീണ വിജയനും KSIDCയും ബഹുമാനപ്പെട്ട രണ്ട് ഹൈക്കോടതികളിലായി, അതായത് കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലുമായി ഹർജി നൽകിയതുമെല്ലാം നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഈ രണ്ട് ഹൈക്കോടതികളിലും ഇവരുടെ ഹർജികൾ സ്വീകരിക്കപ്പെട്ടില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം നടക്കട്ടെ, EDയുടെ റെയ്ഡ് നടക്കുന്നതിന് നിങ്ങൾ എന്തിനാണ് തടസ്സപ്പെടുത്തുന്നത്? നിങ്ങളതിൽ കുറ്റക്കാരല്ലെങ്കിൽ അവർ റെയ്ഡ് നടത്തുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ സംശുദ്ധി, നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുമല്ലോ, റെയ്ഡ് നടക്കട്ടെ എന്ന് തന്നെയാണ് രണ്ട് ഹൈക്കോടതികളും വിധിച്ചത്. എന്നാൽ ഇപ്പോൾ EDയുടെ സ്പെഷ്യൽ ഓഫീസറായ പ്രശാന്ത് കുമാർ കൊച്ചിയിലെത്തിയിരിക്കുന്നു. പ്രശാന്ത് കുമാർ കൊച്ചിയിലെത്തി EDയുടെ ഇതുവരെയുള്ള അന്വേഷണ പുരോഗതികൾ വിലയിരുത്തുകയും ED ഉദ്യോഗസ്ഥരുമായി യോഗം ചേരുകയും ചെയ്യുകയുണ്ടായി. ഇത് കടുത്ത നടപടികളിലേക്കുള്ള ഒരു സൂചനയാണ് സൂചിപ്പിക്കുന്നത് എന്ന് തന്നെയാണ്. അതായത് വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏപ്രിൽ 26-ന് മുമ്പ് കേരളത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് CMRLലെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഒരു അറസ്റ്റ് നടക്കാനുള്ള സാധ്യതകളാണ് പ്രശാന്ത് കുമാർ കൊച്ചിയിലെത്തിയതിലൂടെ സൂചന കിട്ടുന്നത് എന്ന് തന്നെയാണ് മാധ്യമങ്ങളടക്കം നിയമവൃത്തങ്ങളടക്കം എല്ലാവരും ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ EDക്ക് മുമ്പിൽ ഹാജരായിട്ടില്ല. ED വീണ വിജയന് നോട്ടീസ് കൊടുത്തതായി അറിയാൻ സാധിക്കുന്നു. എന്നാൽ ശശിധരൻ കർത്ത EDക്ക് മുമ്പിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു തീയതി പുതുക്കി നിശ്ചയിച്ചുകൊണ്ട് ശശിധരൻ കർത്തയെ വിളിച്ചു വരുത്തും. അത് മിക്കവാറും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിക്കൊണ്ട് തന്നെയായിരിക്കും. ഇതിനിടയിൽ ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്യുന്നതോടുകൂടി വീണയിലേക്കും EDയുടെ ചോദ്യം ചെയ്യൽ തുടരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ കടുത്ത നടപടികൾ ഏപ്രിൽ 26-ന് മുമ്പ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ മുന്നോടിയായി തന്നെയാണ് EDയുടെ സ്പെഷ്യൽ ഓഫീസറായ പ്രശാന്ത് കുമാർ കൊച്ചിയിലെത്തിയതും ED ഉദ്യോഗസ്ഥരുമായി ഇതുവരെയുള്ള അന്വേഷണ പുരോഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടി യോഗം ചേർന്നതും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരം. CMRL നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ 1,72,00,000 രൂപ മാസപ്പടി വാങ്ങിയ കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജി ഈ മാസം 19-ന് പരിഗണിക്കുന്നതിന് വേണ്ടി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ വിശേഷം. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ CMRL നിന്നും 1,72,00,000 രൂപ വാങ്ങിയത് കള്ളപ്പണം തന്നെയാണ്, അഴിമതി തന്നെയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാത്യു കുഴൽനാടൻ MLA നൽകിയിരുന്ന ഹർജിയിൽ 19-ാം തീയതി വാദം വിധി പറയുവാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ കോടതിയിൽ മറ്റു ചില നീക്കങ്ങൾ കൂടി നടക്കുകയുണ്ടായി. ആദ്യം ഇക്കാര്യത്തിൽ വിജിലൻസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ട മാത്യു കുഴൽനാടൻ പിന്നീട് കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണമാണ് ഈ കേസിൽ വേണമെന്ന് ആവശ്യപ്പെട്ടത്.
കോടതി ഈ അവസരത്തിൽ മാത്യു കുഴൽനാടൻ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എന്ത് അന്വേഷണമാണ് ആദ്യം വേണ്ടതെന്ന് നിശ്ചയിക്കുക. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നൽകിയിരിക്കുന്ന ഹർജിയിൽ വിജിലൻസിന്റെ അന്വേഷണമാണോ വേണ്ടത് അതോ കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണമാണോ വേണ്ടത് എന്നുള്ള കോടതിയുടെ ചോദ്യത്തിന് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ പറഞ്ഞത് കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണമാണ് വേണ്ടത് എന്നുള്ളതാണ്. ആ കേസ് വിധി പറയുന്നതിന് വേണ്ടി ഈ വരുന്ന 19-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. 26-ാം തീയതിക്ക് മുമ്പായിക്കൊണ്ട് മാസപ്പടി വിവാദത്തിൽ CMRL കർത്തയെ ചോദ്യം ചെയ്യും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കർത്തയ്ക്ക് പുതിയ തീയതി നിശ്ചയിച്ചു കൊടുത്തിട്ടില്ല. എന്നാൽ ഇതേ തുടർന്ന് വീണയെയും ചോദ്യം ചെയ്യും എന്ന് പറയുമ്പോൾ EDയുടെ സ്പെഷ്യൽ ഓഫീസറായ പ്രശാന്ത് കുമാർ ഇന്നലെ കൊച്ചിയിലെത്തി ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി വിലയിരുത്തി യോഗം ചേർന്നു എന്നെല്ലാം പറയുമ്പോൾ ED കടുത്ത നടപടിയിലേക്ക് നീങ്ങാൻ പോകുന്നു. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏപ്രിൽ 26-ാം തീയതിക്ക് മുമ്പ് കേരളത്തിൽ കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു കടുത്ത നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഏവരും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാസപ്പടി വിവാദം ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്താണ് ഈ കേസിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.